കടവായി.
കടവായി.
ഫോറസ്റ്റുകാർ എന്താ പറയുന്നത്?
അവർ വന്ന് നോക്കിയിട്ട് പോയി. അവരെല്ലാം.
നമസ്കാരമുണ്ട് സുഹൃത്തുക്കളെ, നമ്മൾ ഇപ്പൊ നിൽക്കുന്ന മീൻകുഴി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ മീൻകുഴിയിൽ ഭയങ്കര കുരങ്ങ് ശല്യം എന്ന് പറയുന്നു, കുരങ്ങ് ശല്യം. അപ്പം നമ്മളെന്നാ കുരങ്ങിൻ്റെ ശല്യം ഉണ്ടായ വീട്, ഒരു വീടിൻ്റെ മണ്ട മൊത്തം കുരങ്ങ് എടുത്തെറിഞ്ഞ് പൊട്ടിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്നാ ഒന്ന് പോയി കണ്ടു കളഞ്ഞേക്കാം. അപ്പോൾ ഇനി വീട് പൊളിക്കണമെങ്കിൽ കുരങ്ങനെ വിളിച്ചാൽ മതിയെന്നാണ് ഇവിടുത്തെ രംഗങ്ങൾ കണ്ടതിന് ശേഷം മനസ്സിലായിരിക്കുന്നത്. അപ്പോൾ എന്തായാലും കുരങ്ങിന് നമ്പറില്ല, ഫോറസ്റ്റുകാരുടെ നമ്പറുണ്ട്. ഇവിടുത്തെ ഫോറസ്റ്റിലെ ഉദ്യോഗസ്ഥന്മാരുടെ നമ്പർ കൊടുക്കാം എന്നുള്ളൊരു പ്ലാനിലാണ് നമ്മുടെ ഈ ജൈത്ര യാത്ര മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ചേട്ടാ ഹലോ, ഇവിടെ എവിടാ കുരങ്ങ് കുരങ്ങ് ആക്രമിച്ചേ? അറിയില്ല, അറിയത്തില്ലെന്ന്. ഏ കുരങ്ങ് ആക്രമിച്ച എവിടെന്നറിയോ? ആ കുരങ്ങന്റെ വല്ല വിവരം ഉണ്ടോ? പുറകെ ആരാ വന്നേ? ആ
ഫോറസ്റ്റുകാർ പോന്നെന്ന് കുഞ്ഞി പറഞ്ഞു. പക്ഷെ എങ്ങോട്ടാ എങ്ങോട്ടാ പോയെ?
അറിയത്തില്ലല്ലേ? അങ്ങോട്ട് പോയല്ലേ? ഫോറസ്റ്റുകാർ നമ്പറൊക്കെ തന്നോ? അല്ല ഇനി വീട് പൊളിക്കാൻ കണ്ടേ ഫോറസ്റ്റുകാരുടെ നമ്പർ കൊടുത്താൽ മതി. കുരങ്ങനെ വിളിച്ചോണ്ട് വന്നവർ പൊളിക്കോളൂ. എന്നാ പൊക്കോട്ടെ, എന്നാ ചെയ്യാനല്ലേ. ഇനി പാത്രം കഴുകാനൊക്കെ ഇത് ഓടുള്ളൂ. പാത്രം കഴുകാനും തുണി അലക്കാനും കുരങ്ങൻ്റെ എല്ലാം കൊടുത്താൽ മതി. ഞാനും ഇങ്ങനെ നോക്കട്ടെ, അങ്ങോട്ട് ഞാൻ ചാനും ചെല്ലിട്ട് തപ്പിപ്പിടിച്ച് പോവാ. ഈ റൂട്ടാന്നാ പറഞ്ഞേ, തപ്പിപ്പിടിച്ച് പോവാ. പൊക്കോട്ടെ. ആ എന്തായാലും ഇവിടെയുള്ള ചിലർക്കൊക്കെ അറിയത്തുള്ളൂ, കാര്യങ്ങളൊക്കെ അറിഞ്ഞ് വരുന്നേ ഉള്ളൂ. അപ്പൊ എന്തിനായാലും നമ്മുടെ സ്വന്തം നാട്ടിലാണേ. അപ്പൊ ഇനിയും ഇനി തുണി അലക്കാനും പാത്രം കഴുകാനും ഒക്കെ ഉള്ള സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചിറ്റാറ് ഫോറസ്റ്റ് സ്റ്റേഷനിൽ അല്ലെങ്കിൽ ആർ ആർ ടിയുടെയൊക്കെ പ്രത്യേക ടീമുകളുണ്ട് കേട്ടോ. അവരെ വിളിച്ചു കഴിഞ്ഞാൽ അവർ വന്ന് ചെയ്തു കൊടുക്കും. തെള്ളിന് യാതൊരു കുറവുമില്ല. വേണ്ട, ആ വീടൊക്കെ ഓടിട്ട വീടാണ്. ഇനി ആ വീടാണോ ഏത് വീടാണെന്നൊരു പിടിയില്ല. എന്തായാലും മുന്നോട്ടൊന്ന് പോയി നോക്കാം. തെള്ളി മറിക്കുന്ന സോഷ്യൽ മീഡിയ വഴിയിലൊക്കെ വന്നിട്ട് മല മറിക്കുന്നതിന് യാതൊരു കുഴപ്പവുമില്ല. വന്യമൃഗങ്ങളുടെ അക്രമം മൂലം എന്തുമാത്രം കുടുംബങ്ങളും അനാഥരായെന്നറിയോ? അവർക്കൊന്നും കോമ്പൻസേഷൻ കൊടുക്കാനോ ഒന്നിനും സാറുമാർക്ക് സമയമില്ല. എന്തിനായാലും നമ്മൾ മുന്നോട്ട് പോകാൻ. ഇവിടെയൊക്കെ ഒരുപാട് ഓടിട്ട വീടുണ്ട്. എന്തായാലും ചോദിച്ചു നോക്കാം. ചേച്ചിയേ, ചേട്ടോ, ലോ ചേട്ടാ, ഇവിടെ ഇവിടെ ഈ ഈ കവുങ്ങിന്റെ ചവിട്ടി. ആ സുഖല്ലേ? ഇവിടെ കൊരങ്ങനുണ്ടെന്ന് പറഞ്ഞ കൊരങ്ങൻ. ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തോണ്ടിരിക്കുക. എങ്ങനെ എങ്ങനെ കുറച്ചുകൂടെ അങ്ങോട്ട് പറഞ്ഞാൽ അങ്ങോട്ട് പോകണം.
കുറച്ചുകൂടെ അങ്ങോട്ട് പോണം.
അങ്ങോട്ട് നേരെ നേരെ പോയാ എന്തുമാത്രം ദൂരമുണ്ട്?
നേരെ പോണോ? നേരെ പത്ത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മീറ്റർ.
നിങ്ങളുടെ വീട്ടിൽ കുരങ്ങൻ പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ലേ?
അത് നമ്മളിവിടെ താമസമുള്ളതുകൊണ്ടാ വെളുത്ത
പ്രശ്നമില്ല അല്ലേ? ഇനി തുണി അലക്കാനും പാത്രം കഴുകാനും കുരങ്ങൻ വരുമെന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്പർ കൊടുക്കണമെന്ന് പ്രത്യേകം പറഞ്ഞ അവിടുന്ന്. എന്നാ നമ്പർ ഒക്കെ ഒന്ന് കൊടുത്തിട്ട് വന്നേക്കാം. കഷ്ട മുന്നോട്ട് പോയതേ ഇരുന്നൂറ് മീറ്റർ പോകണം അല്ലേ?
മുമ്പോട്ട് പോയാൽ മതി. ഇരുന്നൂറ് മീറ്ററൂടെ പോകണം.
ആ എന്നാ ശരി, എന്നാ കാണാം. അപ്പൊ അങ്ങനെയാണ് ചേച്ചിയും പറഞ്ഞു മുന്നോട്ട് പോക്കോളാൻ പറഞ്ഞു. അപ്പൊ നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി, ജൈത്ര യാത്ര, കുരങ്ങനെ തേടിയുള്ള യാത്രയാണ്. എവിടെ ഡ്രൈ ക്ലീനിങ്, ഞാനൊക്കെ ഡ്രൈ ക്ലീനിങ് തുണിയൊക്കെ ഡ്രൈ ക്ലീനിങ് ചെയ്യാൻ അങ്ങ് ദൂരെ അങ്ങോട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇനിയും ചിറ്റാറ് ഫോറസ്റ്റ് സ്റ്റേഷൻ റിലേറ്റ് ചെയ്തിട്ട് ഡ്രൈ ക്ലീനിങ് സെൻറ്റർ തുടങ്ങുകയാണെങ്കിൽ കുരങ്ങന്മാരവിടെ വന്ന് അലക്കി, കുരങ്ങന്മാരവിടെ വന്ന് കുളിച്ച് അല്ല ആൾക്കാരെ കുളിപ്പിക്കുന്ന ഒരു രീതിയിലേക്ക് വരുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. എന്തിനാണ് ഈ കുരങ്ങന്മാരെ ഇങ്ങനെ? നിങ്ങൾക്ക് വൈരാഗ്യം വല്ലതും ഉണ്ടെങ്കിൽ അത് മുഖത്ത് നോക്കി പറയാമായിരുന്നു ഏറെ ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെ വൈരാഗ്യമൊക്കെ അവിടെ ഇരിക്കട്ടെ, എന്തുവായാലും കൊള്ളാം. നമ്മൾ മുന്നോട്ട് പൊക്കോണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കണ്ടില്ലേ, ഇവിടെ എവിടെയോ ആണെന്നാണ് അറിവ്. ഇവിടെ ഒരു കലുങ്കുണ്ട്, കലുങ്ക് കയറുമ്പോൾ മേളിൽ കാപ്പിത്തോട്ടമുണ്ട്, കാപ്പിത്തോട്ടത്തിൻ്റെ മുകളിലാണെന്നാണ് അറിയാനിടയായത്. എന്തുവായാലും കൊള്ളാം, രസകരമായ കാര്യമാണ്. പിന്നെ നമ്മുടെ വീട്ടിലെ തുണി അലക്കാനൊക്കെ കുരങ്ങന്മാർ വരുമെന്നാണ് അറിയുവാനിടയായത്. ചേട്ടോ ഹലോ, ഊയ്, അറിയില്ലേ? I think ഈ വീടാന്ന് തോന്നുന്നു.
ജനാർദ്ദനൻ.
ജനാർദ്ദനൻ ചേട്ടൻ പറയുന്നത് ഇവിടെ കുരങ്ങൻ ഒരുപാട് കുരങ്ങന്മാരുണ്ടല്ലേ?
ഇവിടെ ഒരുപാട് കുരങ്ങന്മാർ, അതുപോലെ തന്നെ ഈ അണ്ണന്മാർ, മലയണ്ണ മലയണ്ണ മലയണ്ണന്മാർ, വേഴാമ്പൽ, പന്നി എന്ന് വേണം ഇവിടെ എല്ലാം.
മലയണ്ണാൻ, മലയണ്ണാൻ, മലയണ്ണാനും ഉണ്ടല്ലേ? ആ ആ
ഇതിനിടയ്ക്ക് മ്ലാവ് ഇതെല്ലാം ഇവിടെ വരും.
ആ എല്ലാം വരും അല്ലേ?
ആ
അപ്പോൾ ഇനി കാഴ്ചകളായി പോകണ്ട, ഇവിടെ വന്നാൽ മതി.
അങ്ങ് പോട്ടെ, ഇവിടെ ഇരുന്നാൽ മതി,
ഏറെ ഇവിടെ ഇവിടെ വന്ന് കല്യാണം കഴിച്ച് ഇവിടെ കാണാൻ കുടിയേറി കഴിഞ്ഞാൽ സംഭവം ലെവലേജ് അടിപൊളിയായിരിക്കും. ഫീസ് കൊടുക്കാതെ കാര്യങ്ങൾ സ്ത്രീധനപ്പണവും കൊണ്ട് ഇവിടെ ജീവിക്കാം.
അടിപൊളിയായിരിക്കും.
ശരിക്കും പറഞ്ഞാൽ അടച്ചാക്ഷേപിക്കുകയല്ല. ആ എന്നാ പറ്റി? ആ അതാണ് അതാണ് എനിക്ക് ഇറങ്ങി വന്നത് ചോദിക്കട്ടെ. അപ്പൊ എന്തായാലും നമ്മൾ മേൽഭാഗത്ത് കുരങ്ങൻ വന്നു, കുരങ്ങൻ. അപ്പൊ ഇനി തുണി അലക്കടയിലും പാത്രം കഴുകണയിലും കുരങ്ങനെ വിളിച്ചാൽ മതി എന്നാണ് ഇപ്പൊ അറിയുവാനിടയായത്. ഫോറസ്റ്റ് സ്റ്റേഷനിലെ നമ്പർ കൊടുക്കാനാ പറഞ്ഞത്. ആ കാര്യം അവർക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ.
ഇവിടെ ഇതിൻ്റെ ബഹളമാണ്.
ഏ ഫോറസ്റ്റുകാർ വന്നിട്ട് എന്ത് പറഞ്ഞു?
ഏ
ഫോറസ്റ്റുകാർ വന്നിട്ട് എന്ത് പറഞ്ഞു?
അല്ല, അവർ വന്ന് മേളിൽ വന്ന് കണ്ടിട്ട് പോയി.
കണ്ടിട്ട് പോയി, കണ്ടിട്ട് പോയി, ലൊക്കേഷൻ കണ്ടിട്ട് പോയി.
എന്താ പറഞ്ഞെന്നറിയത്തില്ല.
പറഞ്ഞിട്ടില്ല, അറിയത്തില്ലല്ലേ?
ഇനി പെരയുടെ കാണാൻ വന്നാന്നോ അറിയത്തില്ല.
ആ ബാ, എന്തായാലും ബാ, കൊച്ചാട്ടനോട് ബാ, നമുക്ക് മേലോട്ടൊന്ന് കറങ്ങിട്ടിരാം ബാ. അതിൻ്റെ അപ്പുറത്തെ ഒരു ചേച്ചി പോണ്ട്. ചേച്ചിയേ എന്നാ ഉണ്ട് ഇവിടെ വിളക്ക് കത്തിക്കുന്നതാണല്ലേ? ആ ഇതൊരു ചെറിയ ഇടവഴിയാ.
മോനെ, ആ വീട് എൻ്റെ മോൻ്റെ വീടാ.
ആ പറഞ്ഞു. ആ ആ
ഞാനവിടെ താമസിച്ചുകൊണ്ടിരുന്നതാണ്.
ആ
അവൻ്റെ ഭാര്യയ്ക്ക് അസുഖമായിട്ട് മൂന്ന്, ഞങ്ങൾ അറിഞ്ഞിട്ട് നാല് മാസമായി.
ആ ആ
ഇതാ എന്തുവാ കാൻസർ, ആ നാലാം സ്റ്റേജാണ്.
കാൻസർ എന്നോട് പറഞ്ഞു. ആ ആ
ഇപ്പം കോട്ടയത്താണ് അവർ, മിക്കവാറും കോട്ടയത്തല്ല തിരുവനന്തപുരത്ത് ആശുപത്രിയിലാണ്.
ഓ ആ നിൽക്കുന്നത്. ആ ആ
അപ്പോൾ കൂലിവേലക്കാരനാണ്, ഒരു ഗതിയുമില്ല.
ആ എനിക്കറിയാം, ആളുടെ എനിക്കറിയാം. ആ
നിങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്തു.
ആ മനസ്സിലായി മനസ്സിലായി, അവസ്ഥകൾ മനസ്സിലായി. അതിൻ്റെ കൂടി ഈ കുരങ്ങന്മാർ വന്നേരെ.
ഒന്ന് ശല്യം ചെയ്തതാ മോനെ, അത്രയും നശിപ്പിച്ച് കളഞ്ഞല്ലേ.
ആ ഹാ
പടുപടോന്ന് ഓട് വീഴുന്ന കേൾക്കുന്നു.
അല്ലെങ്കിൽ എങ്ങനെയാലും കടന്നു പോകാനേ മറ്റോ
ഇങ്ങോട്ട് ഇറങ്ങി നിൽക്കണേ. ആ പറഞ്ഞു പറഞ്ഞു. ആ
ആ അമ്മ പറഞ്ഞു തന്നെയാ മോനെ, അതാ അവസ്ഥ. ഞങ്ങൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞാലും ഈ ഇവന്മാർ ഒന്നിച്ച് ഒത്തിരി എണ്ണം കയറി നശിപ്പിച്ച് കഴിയുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഒന്നും പറ്റും.
ആ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല അല്ലേ?
ഇവിടെ ആകെ നശിപ്പിച്ചിട്ടേക്കുവാ.
ആ ഹാ ഹാ ഈ പ്രായമായ പ്രായമായവരോട് ഭയങ്കര ശല്യമാന്ന് പറഞ്ഞേട്ടെ.
ഒരു മനുഷ്യനൊരു നാളികേരം
ആന്ന്
ആന്നല്ലേ?
അന്ന് നമ്മളൊന്ന് ഓടിച്ചാലൊന്നും ഇവർ പോകത്തില്ല,
ആന്ന് അത് ഞാനിങ്ങ് ഇറങ്ങിപ്പോന്നു.
പോകത്തില്ല.
ഞാൻ എറി
പോകത്തില്ല, അങ്ങ് നിൽക്കും.
ആ
കിട്ടുന്ന കൈ കിട്ടുന്ന എടുത്താണ് എറിയുന്നത്,
ആ
നമ്മുടെ
എറിയാണ് നമ്മളെ.
ആ
അങ്ങനെ ഞാനിങ്ങ് ഇറങ്ങിപ്പോന്നു.
നമ്മുടെ ഒരു മരം നോക്ക്, ഇത് നിറച്ചും കായ്ക്കുന്ന ഒരു റംബുട്ടാനായി
മക്കളെ ഇപ്പം പത്ത് ലക്ഷം രൂപയിൽ കൂടുതൽ കടമായി പോയി,
കടവായി.
പോയി.
ഒരു നിവൃത്തിയുമില്ല.
നമുക്കറിയില്ല.
ഫോറസ്റ്റുകാർ എന്താ പറയുന്നേ?
അവർ വന്ന് നോക്കിയിട്ട് പോയി. അവരെല്ലാം എഴുതിയോ ഇത് ഭയങ്കര കഷ്ടമായി പോയല്ലോ. അവർ അവരുടെ സംസാര സഹതാപത്തിലൊക്കെ അനുകൂലമായിട്ടൊക്കെ സംസാരിച്ചു.
ഓ എന്ത് സഹതാപം, നാട്ടുകാരെ തല്ലിക്കൊല്ലില്ല അമ്മറുടെ പണി.
എന്തു ഇനി ചെയ്യും പണി, ഇനി എന്ത് ചെയ്യുമെന്ന് നമുക്കറിയത്തില്ല.
ഏതേ വേറെ പണിയൊന്നുമില്ലല്ലോ. ഏതെ ഇപ്പം ആണ്ട് ഒരുത്തൻ നാണ്ട് വയനാട്ടിൽ വയനാട്ടൊരു മനുഷ്യനെ ആന ചവിട്ടി കൊന്നിട്ട് ചവിട്ടി കൊന്ന് ചവിട്ടി കൊന്നു ഒരു മനുഷ്യനെ, അതായത് ഒരു എൻ എം ആർ വാച്ചറെ.
ആ
അവർക്കിപ്പോൾ പത്ത് ലക്ഷം രൂപ കൊടുത്തു. അതുപോലെ തന്നെ ഒരു പുള്ളിനെ ചവിട്ടിയിട്ട് ചവിട്ടിയിട്ട് ആൾ തളർന്ന് കിടക്കുകയാണ് വർഷങ്ങളായിട്ട്. അതിന് വരെയും പത്ത് ലക്ഷം കൊടുക്കാനുള്ള പ്രൊവിഷനുണ്ട്. അതുപോലും കൊടുക്കാതെ ഏതെ ഫേസ്ബുക്കിലും ഒക്കെ കയറി കീറുവാളം അടിക്കുന്ന കുറേ ഏത് സംഘടനയുടെ നേതാക്കന്മാരുണ്ട്. അവന്മാരോട് ഓടാ പറഞ്ഞു കഴിഞ്ഞാൽ കൂടിപ്പോവും എന്നോടൊക്കെ. എന്നാ പറയാനാ?
മക്കൾ പോയൊന്ന് കാണാം, മക്കൾ പോയൊന്ന് കാണാം.
കാണാം, എന്തുവായാലും കൊള്ളാം. ഈ ഇങ്ങനെ കയറി പോകണമല്ലേ
ആ കാണുന്ന വീടാ,
അതുകൊണ്ട് അതുകൊണ്ട്
ആ കാണുന്ന വീടല്ലേ? പതിനെട്ടാം പടി പോലെ കിടക്കുകയാണ് സ്റ്റെപ്പ്.
വീടാ കിടക്കു കിടക്കുവാണ്.
ഇപ്പോൾ എത്ര സ്റ്റേജായി ഇപ്പോൾ ആ ചേച്ചിക്ക് ക്യാൻസർ?
നാല്
ചേച്ചിക്ക് നാലാം സ്റ്റേജാ മോനെ.
നാലാം സ്റ്റേജാ. അപ്പോൾ ഇവിടെ ഉള്ളവർക്ക് ഇവിടെ
ഇപ്പൊ നാല് കീമോ കടന്നു, അടുത്ത കീമോയ്ക്ക് ഇപ്പൊ ഉടനെ പോയാൽ പറ്റത്തുള്ളൂ.
ആ ഹാ ഹാ ഹാ
പുള്ളിക്കാരിക്ക് കയറി ഇറങ്ങി നടക്കാൻ ഒരു ശകലം പോലും വയ്യ.
പറ്റത്തില്ല.
വയറ്റിനകത്താ സംഭവം.
മുടിയെല്ലാം പഠിച്ച മുടിയൊന്നുമില്ല,
യൂട്രസിന്റെ യൂട്രസിന്റെ സൈഡിലാ
അയ്യോ കഷ്ടമുണ്ട്,
ഒന്നുമില്ല മക്കളെ.
മൂത്രം പോകാനും മലം പോകാനും
വയറിങ്ങനെ അങ്ങ് തെള്ളി നിൽക്കുകയാണ്.
അയ്യോ കഷ്ടം.
എല്ലാം ബുദ്ധിമുട്ടാണ്.
ഇത്രയെല്ലാം ചെയ്തിട്ട്
അതുകൊണ്ടാണ് ഇവിടെ താമസം ഇല്ലാതെ പോയത്. അവർ ആശുപത്രിയിലായിരുന്നു.
ആന്നാ ചുരുക്കം പറഞ്ഞാൽ അപ്പോൾ ഇങ്ങോട്ടൊക്കെ ഇറങ്ങി വരുമല്ലേ സ്ഥിരം പറഞ്ഞാ?
അയ്യോ ഇഷ്ടം പോലുണ്ട്.
വരും വരും, എല്ലായിടത്തും ശല്യമാണ്,
ആ ഹാ ഹാ ഹാ
വേണ്ട, ഈ റംബുട്ടാൻ്റെ മണ്ടയിൽ ഒരു അമ്പതെണ്ണം വരുമായിരുന്നു.
എല്ലായിടത്തും ശല്യമാണ്, ഭയങ്കര ശല്യമാണ്. ഇവന്മാരുടെ ശല്യം കൊണ്ട് നമുക്ക് ജീവിക്കാൻ ഒരു ഒരു സാധനം പോലും കിട്ടത്തില്ല.
ഭയങ്കര ശല്യം, അതുകൊണ്ട് മുറിച്ച് കളഞ്ഞതാ.
ഒരു കോലിഞ്ച് നടാൻ പറ്റത്തില്ല, ഒരു വാഴ നടാൻ പറ്റത്തില്ല.
ആ
നമ്മുടെ എന്തോ ഉണ്ടോ അത് മൊത്തം അവർ നശിപ്പിച്ച് കളയും.
അതുപോലെ ഈ മലയണ്ണാന് മലയണ്ണാന് ഒരു വെള്ളയ്ക്ക പോലും തെങ്ങാൻ നിർത്തിയേക്കില്ല.
ആ
ആ ആ അങ്ങനെ വളരെ ശല്യമായിരുന്നു.
പ്രത്യേകല ശരി.
ഇപ്പം കാഫലങ്ങൾ കുറഞ്ഞത് കൊണ്ട് ആണ് ഈ പെരയുടെ മണ്ടയ്ക്ക് കയറി ഇങ്ങനെയുള്ള കാരണങ്ങൾ ആ കയ്യാലയ്ക്കും നിർത്തി ഇങ്ങോട്ട് ചാടാൻ കഴിയും.
ചാ അവര് വരുന്ന വരവ് അവർ ചാടി പോന്നു. അതിപ്പോ ഇനിയും ഇങ്ങനെ കിടന്നാൽ അകത്ത് കയറി ഉള്ള സാധനങ്ങൾ മുഴുവൻ നശിപ്പിക്കും,
ആ മൊത്തം അടിച്ചു പൊട്ടിക്കും,
മൊത്തം അടിച്ചു പോകും.
മൊത്തം നശിപ്പിച്ച് കളയും.
മൊത്തം അടിച്ചു പൊട്ടിക്കും. സോ ഇതാണ് അവസ്ഥ, എന്ത്
എന്ത് ചെയ്യാനാ എന്ത്
ഉം ഇതാണ് അവസ്ഥ.
ചെയ്യാൻ.
ചെയ്യാനാ മക്കളെ.
എന്തെങ്കിലും ഒരു പരിഹാരം അവർക്ക് വേണ്ടി ഒരു വിട്ടുവീഴ്ച ചെയ്തില്ലെങ്കിൽ ആ പാവങ്ങൾ അങ്ങനെ ജീവിച്ചു പോകും.
ഫോറസ്റ്റുകാരുടെ കാര്യത്തിലൊന്നും നോക്കണ്ട, ഒന്നും അവരുടെ കാര്യം നോക്കണ്ട.
ഒന്നും നോക്കണ്ട.
അവരെങ്ങനെയും കാശടിച്ച് മാറ്റി പുട്ടടിക്കാനുള്ള വകുപ്പാണ് നോക്കുന്നത്. ഇപ്പോൾ അവിടെ കിലോമീറ്റർ കണക്കിന് ഫെൻസ് ഇട്ടിട്ടുണ്ട്.
വകുപ്പേ അവർ നോക്കത്തുള്ളൂ.
ഇനി അതിൻ്റെ പുറത്ത് ഇനി നൂറ് കിലോമീറ്റർ അടുത്ത ഫെൻസ് ഇടാൻ പോവാ. ഏതെ എന്നാൽ ഈ ഫെൻസ് മെയിൻറ്റെയിൻ ചെയ്ത് കാര്യങ്ങൾ ചെയ്ത് വെക്കാനുള്ളതിന് പകരം സാറുമാർ ചെയ്യുന്നത് ഉള്ളതെങ്ങനെ അത് നശിപ്പിച്ച് കളഞ്ഞിട്ട് അതിൽ നിന്ന് വേറെ എങ്ങനെ പുട്ടടിക്കാൻ കാശ് കിട്ടുമെന്നുള്ളൊരു ആ രീതികളാണ് സാറുമാരുടെ ഇത്.
കാശ് കിട്ടുന്ന.
അപ്പോൾ എന്തായാലും ഇനി തുണി അലക്കാനും ശരിക്കും പറഞ്ഞാൽ ഇത് പറയുന്നത് വിഷമമുണ്ട്. ഞാൻ വളരെ ഇതായിട്ടാണ് വന്നത്. പക്ഷേങ്കിൽ ഇവിടെ വന്നപ്പോൾ ഈ അമ്മ അമ്മയുടെ വാക്കുകൾ കേട്ടപ്പോൾ വളരെ സങ്കടമുണ്ട്. ഒരു വലിയൊരു അവസ്ഥയെ കൂടെ കടന്നു പോവുകയാണ്.
അതുപോലെ മോനെ നമ്മൾ ഈ ഗ്രാ ഇത് ഈ ഇവിടെ ഈ പ്രദേശത്ത് നിന്ന് വെള്ളത്തിന് ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള സ്ഥലമാണ്.
ആന്ന് മോനെ, ഇത് ഇതിൽ ഭേദം ഈശ്വരൻ ഞങ്ങളെ കൊന്നേക്കുന്നായിരുന്നു. ദൈവം എന്തെങ്കിലും രീതി ഞങ്ങളെ അങ്ങ് അപായപ്പെടുത്തുന്നായിരുന്നു നല്ലത്. ഈ ജീവിതത്തിനെക്കാട്ടി വേറെ മക്കളെ
ഭയങ്കരമായിട്ട് ഞങ്ങൾക്ക് വെള്ളത്തിന് ബുദ്ധിമുട്ടുള്ള ഏരിയയാണ്.
ഏറിയാണ്.
ആഴ്ചയിൽ പത്ത് ദിവസം പതിനഞ്ച് ദിവസം കൂടിയിരിക്കുമ്പോഴാണ് ഞങ്ങൾക്ക് കുടിവെള്ളം വരുന്നത്.
ആ
അത് ഒരു മണിക്കൂർ നമ്മൾ ഈ സ്ഥലം കയറ്റമായതുകൊണ്ട് നല്ല ഫോഴ്സിൽ വെള്ളം കയറി വരാതെ നമുക്ക് കിട്ടത്തില്ല.
കിട്ടത്തില്ല.
ആ അതൊരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ അതിന് തന്നെ ഞങ്ങൾ നിരന്തരം പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുക ഈ കുടിവെള്ളത്തിന്.
ആ ഹാ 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 ആ ഹാ ഹാ ഹാ
അതൊരു വല്ലാത്ത ബുദ്ധിമുട്ട് തന്നെയാണ് ഞങ്ങൾക്ക് ജീവിതത്തിൽ. അധികം പാത്രങ്ങളും കാര്യങ്ങളും ഒന്നും ഞങ്ങൾക്ക് പിടിച്ചു വെക്കാൻ സാമ്പത്തികമുള്ളവരല്ല.
ആ ഹാ ഹാ
ഉള്ളത് നമുക്ക് ആ ഒരാഴ്ച പതിനഞ്ച് ദിവസത്തിലൊക്കെ ഒരിക്കൽ വെള്ളം വന്നാൽ നമ്മൾ എങ്ങനെ ജീവിച്ചു പോകും? അതൊരു വലിയ ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക്.
ആന്നാന്നാന്നാ ആന്നാന്നാ
ആ കാര്യം ഞങ്ങൾക്കൊന്ന് പരിഹരിച്ച് നല്ല ഇത് കിട്ടണം.
കിട്ടണം. അപ്പോൾ എന്താ ഇതിപ്പോൾ എത്രാം വാർഡാ ഇത്?
ആറാം വാർഡ്.
നമ്മുടെ ജോർജ് കുട്ടി മെമ്പർ മെമ്പറാണ്.
ആ ജോർജ് കുടിച്ചാൻ്റെ ജോർജ് കുടിച്ചാൻ വന്ന.
ഓക്കെ. അപ്പോൾ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ആഴ്ച ഇവിടെ തീയായിരുന്നു. ഒരാളൊരു അവിവേകം കാണിച്ചതിൻ്റെ പുറത്ത് തീ പിടിച്ചു മൊത്തം.
ഉം.
അപ്പോൾ അതിപ്പോൾ കേസും കാര്യങ്ങളൊക്കെ നടക്കുന്നു.
ഉം.
അത് കഴിഞ്ഞ് ഇവിടെ കാന, കടുവ, പോത്ത്, മ്ലാവ്, ചേമ്പ്, മലയണ്ണാനെ, ഇപ്പോൾ കുരങ്ങൂടായി. ഇനിയിപ്പോൾ ഓൾറെഡി ഫോറസ്റ്റുകാരുടെ ആ ഫോറസ്റ്റുകാരുടെ ഏറിയാണ്.
ഏറിയാണ്.
അവരിവിടെ വന്ന് ഓരോ വീടുകളിലും കയറി നശി നാശം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഒരാൾക്ക് ഇവിടെ ബിസിനസ് ചെയ്യാനൊക്കത്തില്ല. ഉടനെ അവർക്ക് കിംബ്ലോ എന്ന് പറഞ്ഞ് കയറും ഓരോ വീടുകളിലും. ഫ്ലൈ സ്ക്വാഡ് ആയാലും എല്ലാം കണക്കാണ്, മൊത്തം കണക്കാണ്, മൊത്തം എണ്ണും. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ മേലോട്ട് പോകാം. ഒന്ന് മേലോട്ട് പോക്കോട്ടെ, ഒന്ന് പോയിട്ട് വരട്ടെ. വരുന്നോ? ഏ ആ
ഓ, ഞാനോ അവിടെ ഇവിടെ ഇപ്പം ആരെങ്കിലും ഉണ്ടോ അവിടെ? ഇല്ലല്ലോ,
ആര് ആരുമില്ല.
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 ആ
ആ എൻ്റെ കൂടെ വരുന്നോ?
ഞാനോ വീട് കാണാൻ പോന്നു.
ആ ആ വായോ, ആ കഥയൊക്കെ പറഞ്ഞു പോവാം.
ആ ശരി. ആരാ മോനെ വിളിക്കുന്നേ?
ഈ കയറി പോകുന്ന റൂട്ടെന്ന് പറഞ്ഞാൽ കർഷകമുണ്ട്. ഒരു കർഷകൻ്റെ അവസ്ഥയാണ് ഈ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു കർഷകൻ എന്തുമാത്രം കഷ്ടപ്പെട്ടാണ് അവരുടെ പറമ്പും കാര്യങ്ങളെല്ലാം ഇത് വെച്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. നോക്കി, ഇന്ന് നോക്കി ഈ അതിൻ്റെ മണ്ടയ്ക്ക് കണ്ടോ കണ്ടോ ഇരിഞ്ഞു വെച്ചേക്കുന്ന നോക്ക്, ഇരിഞ്ഞു വെച്ചേക്കുന്ന നോക്ക്, മൊത്തം വലിച്ചു പറിച്ച് താഴെട്ടിരിക്കുക. ഇതാണ് വീട്. ഇതല്ലേ വീട്? ഇതിൻ്റെ മേൽഭാഗത്ത് നിന്നാലേ കാണത്തുള്ളൂ അല്ലേ? ഷോ, നല്ല അടിപൊളിയായിട്ട് വീട് കണ്ടിരിക്കുക അല്ലേ? വീടിൻ്റെ എല്ലാ സ്ഥലങ്ങളിലും കുരങ്ങൻ കയറി കാണിച്ചു വെച്ച് കണ്ട. അയ്യോ, ഒരു വെള്ളയ്ക്ക പോലും ഇല്ലല്ലേ?
എല്ലാം നശിപ്പിച്ചു.
എല്ലാ വെള്ളയ്ക്ക വരെ അവന്മാർ അടിക്കുക എന്നുള്ളതാണ്. അപ്പുറത്തോടെ പോണോ ഇപ്പുറത്തോടെ പോണോ? അതിലെയോ ഇതിലെ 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 കയറാൻ വഴിയുണ്ട്. ആ വഴിയുണ്ടല്ലേ?
ഇവിടെ പോകാൻ മണ്ട.
ആ ഹാ
അത് മേലെ കയറിയാലോ?
ശരിക്കും കാണാൻ പറ്റത്തുള്ളൂ. ഇവിടെ എല്ലാം ചവിട്ടി പറിച്ച് വെച്ചേക്കുമല്ലേ? ഇവിടെ എല്ലാം ചവിട്ടി പറിച്ച് വെച്ചേക്കുവാ. നോക്കി, ഇതാണ് കണ്ട കോൺക്രീറ്റ് വരെ വലിച്ചു പറിച്ചല്ലേ?
ആ ആന്നു ആ മൂളയോട് മൊത്തം പോയി.
എൻ്റെ പൊന്ന് ദൈവമേ, ഒരു ഇവിടുത്തെ ചേച്ചി ആകെ ബുദ്ധിമുട്ടി നിൽക്കുക. അന്നേരമാണ് ഈ കുരങ്ങന്മാർ ഈ പണി കാണിച്ചിരിക്കുന്നത്.
ഓരോന്ന് ചാടിയതാ, ചാടി ഒരു ദിവസം കുറെ കുറച്ച് പോയി, പിറ്റേ ദിവസം കുറച്ച്
ഏ ആ
അതിവരിവിടെ താമസിച്ചുകൊണ്ടിരിക്കുകയല്ലായിരുന്നോ?
വലിച്ചു പോയി. ആ അവര് ഇല്ലല്ലോ ഇവിടെ, അവർക്ക് ഇല്ലല്ലോ അന്നേരം
അവരിപ്പോൾ ഇപ്പോഴല്ലേ
ആശുപത്രി ആയോണ്ടേ, ആശുപത്രി പോകുന്നുണ്ടേ.
അവരാശുപത്രി അവര്
കണ്ടോ, നോക്ക്, എന്തുവായാലും കണ്ടോ, ഇതാണ് അവസ്ഥ.
ആശുപത്രിയിലായിരുന്നു, ഇല്ലായിരുന്നല്ലോ.
നാളെ ഇത് ചിറ്റാർ ടൗൺ റൂട്ടും അങ്ങോട്ടും ഒക്കെ വരത്തില്ല എന്ന് കരുതരുത്. സിറ്റിയിലോട്ടും വരാൻ വലിയ താമസമൊന്നുമില്ല.
ആ ആ സമയത്താ ഇത്.
ഏറെ
പന്നി പട്ടിയെല്ലാം പറഞ്ഞ് താഴെയല്ലോ.
ആ ഓട് മൊത്തത്തിൽ ഇളകിയപ്പം പട്ടി ഇവന്മാര് ചാടിക്കേറിയപ്പോ എല്ലാം ഒടിഞ്ഞു ഒടിഞ്ഞു താഴെ പോയി.
എല്ലാം പട്ടിക വരെ ഇളക്കിയ ഒടിഞ്ഞു പോയി.
ആ ആ പോയ പോക്ക് ഒടിഞ്ഞു പട്ടിയും.
ഇവിടുന്ന് ഇങ്ങോട്ട് ചാടിക്കയറാൻ നേരെ വന്ന കണ്ടോണം. എന്റെ പൊന്നു മോനെ,
ആളില്ലാത്തതുകൊണ്ട് അമ്മമാർ വലിഞ്ഞു കയറി
ആ ആളില്ലായിരുന്നു വീട്ടില് ആ സമയത്തും.
ഇവിടെ താമസമില്ല കിടക്കുന്ന വീട്ടില് എന്താ ചെയ്യുന്നത്?
പട്ടികയെല്ലാം വലിച്ചു
തുറന്നു
താമസമില്ലെന്ന് പറഞ്ഞാൽ അസുഖമായിട്ട് പോയതല്ലേ, അസുഖമായിട്ട് ഹോസ്പിറ്റലിൽ പോയതല്ലേ?
ആ താമസം ആസുഖമായിട്ട് പോയതാ. ആന്ന്
ഇപ്പൊ ഇവര് നാല് മാസം കൊണ്ട് ഈ
ആ ഫുൾ ടൈം ഹോസ്പിറ്റലാണ്.
ആശുപത്രിയിലാ. ആ സ്ഥിരം ഹോസ്പിറ്റലാ.
ഹോസ്പിറ്റലാ
നോക്ക്, കണ്ടത് വെള്ളയ്ക്ക വരെ തിന്നേക്കും അല്ലേ?
ആന്ന് വെള്ളക്കാ വരെ തിന്നേക്കുവാ.
നോക്ക്, പേരിന് രണ്ട് ഇതുണ്ട്. നോക്ക്, വെള്ളയ്ക്ക വരെ പറിച്ച് പറിച്ച് കളയും അല്ലേ?
ആ കുറച്ച് കാന്തി അവന്മാര് കുടിച്ചിട്ട് കളയും.
ആ
മാന്തി വെള്ളം കുടിക്കും.
ആ റബ്ബർ മരത്തെ പ്രശ്നമില്ല.
കുടിച്ചിട്ട് അകത്തേതും തിന്നും. ആ രമണത്തില്ല കോലിഞ്ചൊക്കെ വലിച്ചു കീറി കളയും.
ദേ ഇത് കോഞ്ചി, ഇത് ഇത് പറിച്ചു തന്നോ?
ആ അതൊക്കെ പറിച്ചോ, കോലിഞ്ചൊക്കെ നശിപ്പിച്ച് കളയും.
ആഹാ, അവിടെ മണ്ടയൊക്കെ വലിച്ച് പറിച്ച്. ഏ
പട്ടി മാന്തുന്ന മേടിനെ തണ്ടി ഇങ്ങനെ ആ ഓടിനും പട്ടിയേക്ക് മാറുന്നേ.
ആഹാ,
ഇവര് ഈ മരത്തെ കയറിയിട്ട് ശക്തിക്ക് അങ്ങോട്ട് കുറേ എണ്ണം ചാടി കഴിയുമ്പോൾ അവർക്ക്
അതേ രീതി മാന്തിയാണ് കയ്യാരും കയറുന്നുണ്ട്.
ഈ മരത്തെ കയറിയിട്ട്.
മേലാതെ.
ആ ആ ആ
ആ ഈ മരത്തെ കയറിയിട്ട് അതുപോലെ തന്നെ മോനെ ഒരു പ്രാവശ്യം ഈ ഞങ്ങളുടെ തൊട്ട് പെരയുടെ അപ്പുറം നിൽക്കുന്ന ഒരു റബ്ബറേല് ഞങ്ങൾ സിറ്റൗട്ട് ഈ റബ്ബർ ഒടിഞ്ഞ് ഒരു കമ്പ് റബ്ബറിൻ്റെ മണ്ട ഉണങ്ങി നിന്നാണ് ഇത് ഒടിഞ്ഞ് ആ ഷെഡിൻ്റെ മണ്ടക്കോട്ട് വീഴുന്ന കണ്ടോണ്ട് നോക്കുമ്പോൾ എന്തുവാ, കുരങ്ങന്മാർ കയറി ചാടിയതാണ്.
ആ ആ ആ
അതായത് ഒരു അമ്പത് അറുപത് കുരങ്ങന്മാർ കുറയാതുണ്ട്. ഷെഡ് അതൊടിഞ്ഞിട്ട് ആ ഷെഡിൻ്റെ മണ്ടോട്ട് നാട്ടുകാർ മുഴുവനും ഓടിക്കൂടി. എന്തൊരു ബഹളമായിരുന്നു.
ഈ വാഴ കൂടെ
അതുപോലെ ശല്യമാണ്.
ആഹാ,
ഈ വാഴ കുറച്ച് നിന്നാ നല്ലൊരു കൊലയായത്.
ഒരു പൂമ്പാഴയായിരുന്നു.
അവിടോ? അയ്യോ, വാഴ വെട്ടിയിട്ടുണ്ടോ?
വാഴാണ്ട് അങ്ങോട്ട് ഒടിഞ്ഞു താഴേന്ന് മൂടോടെ ഒടിഞ്ഞു.
ആ വാഴ രണ്ട് അതേ രണ്ട് ഈ വാഴ ചാടി ആറേഴ് എണ്ണം കൂടെ അങ്ങോട്ട് കയറി
കയറിക്കോ മോനെ അങ്ങോട്ട്.
പൂവൻ കൊല
ആ, ഇവിടെ വാഴ കിടപ്പുണ്ടല്ലേ?
കയറി ആ വാഴ പിഴുത് താഴെ വീണു.
വാഴ മൂടെ ഒടിച്ചു കളഞ്ഞു.
ശോ, തേണ്ട് വാഴ മൂടോട് പിഴുതു പോയത്.
പിഴുത് പോയി, മൂടോടെ പിഴുതു. അത്ര എണ്ണമാ കയറുന്നേ.
നോക്ക്, എന്തോ ചെയ്യാനാ ഓരോരുത്തരുടെ അവസ്ഥ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആരും.
അറിയുന്നില്ല.
ആർക്കും വരില്ലേ.
ഒന്നാമത് ഈ ചേച്ചി അവിടുത്തെ ഫാമിലിയിൽ ആയിട്ട് ഒരാൾക്ക് അസുഖമാണ്. അസുഖമായിട്ട് ഹോസ്പിറ്റൽ റേറ്റ് ചെയ്തിട്ട് മൂന്നാല് മാസമായിട്ട് ഹോസ്പിറ്റലാണ് അവർ, കണ്ടിന്യൂസ് കീമോ ഒക്കെ ആയിട്ട്.
തിരുവനന്തപുരം ആശുപത്രിയാ, ആശുപത്രിയിലാ.
ഏ R R C R C സിയിലല്ലേ? ആർ സി സിയിലാണ് ഉണ്ടല്ലേ? ഇവിടെ എന്ത് പറമ്പുണ്ട്?
ഇവിടെ
ഏ അമ്പത് സെൻറ്റ് അല്ലേ? ശോ, എന്തോ ചെയ്യാൻ. അന്ന് രാവിലെ ഇപ്പോൾ ഞാൻ ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞു, പുള്ളി അവിടെ അവസ്ഥ എന്നോട് പറഞ്ഞു, എടാ കൊച്ചെ ഇങ്ങനെ ആ സംഭവം എന്ന് പറഞ്ഞു. എന്തോ ചെയ്യാൻ. ഫോറസ്റ്റുകാർ വന്നിട്ട് എന്താ പറഞ്ഞേ?
അവര് സഹതാപമൊക്കെ പറഞ്ഞ് ഇങ്ങനെ സംസാരിച്ച് എഴുതി.
എന്നാ സാറാ, അവർക്ക് മൂന്ന് മാ അവർക്ക് ശമ്പളം കിട്ടുന്നില്ല, കൃത്യമായിട്ട് ശമ്പളം കിട്ടുന്നുണ്ട്.
ആ ആ അവരെഴുതിപ്പെട്ടു പോയി. ഇനി അവരെന്തുവാ ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് വന്ന് കണ്ടു, ഫോട്ടോ എടുത്തു, സംസാരിച്ച് അങ്ങനെ പോയി അവർ.
എഴുതി കിട്ടും, എഴുതി കിട്ടും, ഇനിയും കിട്ടും. പോയി, അതേ ഉള്ളൂ.
അതേ ഉള്ളൂ.
ശോ. ആ എല്ലായിടത്തും ഇതുപോലൊക്കെ തന്നെയാണ്. വന്ന് കാണുക, സംസാരിക്കുക, ഫോട്ടോ എടുക്കുക, ഫേസ്ബുക്കിൽ ഇട്ട് സാറുമാർക്ക് റീച്ച് കൂട്ടുക, ഇതൊക്കെയാണ് സാറുമാരുടെ പരിപാടി. അപ്പോൾ എന്തായാലും നമ്മളെപ്പോലുള്ള സാമൂഹിക പ്രവർത്തകർക്ക് ആയിട്ടുള്ള ആൾക്കാർക്ക് എന്തായാലും ഉള്ളതെല്ലാം മുഖത്ത് നോക്കി തുറന്നു പറയും. അതാണ് ഞങ്ങൾക്ക് പറ്റുന്നൊരു അമളി. അപ്പോൾ എന്തായാലും
പകുതി വിളവായതേ ഉള്ളൂ.
പകുതി വിളവായുള്ളൂ അല്ലേ? നമ്മ പറഞ്ഞിട്ട് പകുതി വിളവേ ആയിട്ടുള്ളൂ. ഉണ്ട്.
അത് തിര പോയതിന്
ആ ഇനിയും ഇനിയും പറഞ്ഞിട്ട് കഥയില്ല. പിന്നെ
എങ്ങനെയും ഒന്ന് ശരിപ്പെടുത്താനുള്ള മാർഗം. നീ എവിടെ?
കുഞ്ഞിൻ്റെ പേരെന്നാ? കുഞ്ഞ് കണ്ടോ കുരങ്ങനെ കണ്ടോ? ഏ കുഞ്ഞ് സ്കൂളിലല്ലേ?
കുഞ്ഞ് സ്കൂളിലാണ് പോകുന്നത്. സ്കൂളിൽ പോയി ഇവിടെ വയ്യ.
ആഹാ. കാന്താരി കാന്താരി ഒന്നുമില്ല, കാന്താരി മൊത്തം വലിച്ചു പറിച്ച് വെച്ച് എല്ലാം നിന്ന് കളയല്ലേ?
ആ എല്ലാം വലിച്ചു പറിച്ചു കളഞ്ഞു, എല്ലാം നശിപ്പിക്കും അവര്.
ആ ഹാ ഹാ ഹാ.
ഒന്നും വെച്ചേക്കത്തില്ല.
സോ ഇതാണ് അവസ്ഥ. കണ്ടില്ല, ഓരോ കർഷകന്മാരുടെയും വീടിനകത്ത് കയറി അവരുടെ വീട്, സാധുവായ മനുഷ്യനാണ്, ഇതിലുള്ള പൈസ എല്ലാം ഇപ്പോൾ പത്ത് ലക്ഷം രൂപ കടമാണ്, പത്ത് ആശുപത്രി പോയിക്കൊണ്ടിരിക്കുക,
ആശുപത്രി പോക്കോ. ആന്നു ആന്നു ആശുപത്രി പോക്കോ.
ഇപ്പോൾ ഒരു പത്ത് ലക്ഷം രൂപ കൂടുതലായി കടം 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 ഉള്ള ആഭരണങ്ങളും അതും ഇതുമെല്ലാം വിറ്റതിന്
കടമായിട്ട് നിൽക്കുക. ആയി. ആ ഹാ കടം എല്ലാം.
ഞാൻ ഞങ്ങളുടെ എല്ലാം നശിച്ചു, എല്ലാം
ശേഷം.
ശോ.
പോയി. എന്ത് വരും?
കാരണം മൂന്നാം പക്കം മൂന്നാം പക്കം വണ്ടി വിളിക്കണം, പോകണം.
ആ ഹാ
കാറിൽ ഈ ജീപ്പേലങ്ങും ഇരിക്കത്തില്ല, ഓട്ടോയിലും ഇരിക്കത്തില്ല.
ഇരിക്കത്തില്ല. ആ ഇത് ബുദ്ധിമുട്ടുള്ളുണ്ടാ?
വയറ് കുലുങ്ങുമ്പം അതിവേദനയാണ്, ഛർദിലാ ഉടനെ.
ആ ആ ഹാ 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 ആ ഹാ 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 പോകത്തില്ല.
ബസ്സേലും കയറി പോകത്തില്ല, അതിന് വണ്ടിക്കാ പോകുന്നത്.
ആ വണ്ടിക്കാ പോകുന്നത്,
നമ്മുടെ അപ്പുറത്ത് ഉണ്ണിക്ക് തന്നെ പതിമൂവായിരം രൂപ ഓട്ടം പോയതിൻ്റെ കൊടുക്കുന്നുണ്ട്.
കൊടുക്കാൻ കേട്ടോ. ആ ഹാ കഷ്ടമുണ്ട്.
മക്കളെ, എങ്ങനെ ഒരു കൂലിവേലക്കാരൻ പത്ത് നൂറ് രൂപയ്ക്കോ അല്ലെ ആയിരത്തഞ്ഞൂറ് രൂപയ്ക്കോ ജോലി ചെയ്താൽ എങ്ങനെയോ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും ഇതെല്ലാം കൂടി ഇങ്ങനെ ശരിയാക്കി നന്നാക്കി കൊണ്ടുപോകാനും പറ്റുമോ? അപ്പം നിങ്ങളെ കൊണ്ട് എന്തെങ്കിലും ഒരു സഹായം ഞങ്ങൾക്ക് ചെയ്യണമെന്ന് പിന്നെ നിന്നോട് ഞാൻ കാല് പിടിച്ച് പറയുന്നു.
എന്ത് ചെയ്യാനാ. എന്തായാലും അമ്മ അമ്മ ഇത് വീഡിയോ കാണുന്ന, അതെ വീഡിയോ കാണുന്നവർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സഹായിക്കാൻ പറ്റുന്നവരൊന്ന് ഒരു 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 കൈ സഹായിക്കുക. ഏറെ നിവൃത്തിയില്ലാതെ ഒരു, കാരണം ഓരോ അവസ്ഥകൾ, ഓരോ വീട്ടിലോരോ ഒരു രോഗം മതി ഒരു വീട് തകർക്കാൻ വേണ്ടി. അപ്പോൾ അത് അതിഥിയായിട്ട് കയറി വന്ന ഒരു വീട് കുട്ടിച്ചോറാക്കുന്ന സമയത്തായിരിക്കും ഇതുപോലുള്ള അവസ്ഥയും കൂടെ വരുമ്പോൾ വളരെ സങ്കടമുണ്ട് ഇതൊക്കെ പറയുമ്പോൾ. എന്ത് ചെയ്യാനാ. അപ്പം എന്തായാലും കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran ഒന്ന് വരുന്നു ഹായ് വിളിച്ചോണ്ട്. എങ്ങനെ അറിയും? എങ്ങനെ അറിയും? പറഞ്ഞിട്ടുണ്ട്. എന്ത് പറഞ്ഞു?
ചിറ്റാറിലുള്ള അങ്കിള്
മേളിലോട്ട് പോയിട്ടുണ്ട്, നിങ്ങൾ സംസാരിച്ചോളാം.
സംസാരിച്ചോളാനോ? എന്താ സംസാരിക്കാൻ പോന്നേ? കേക്കട്ടെ. കൊരങ്ങനെ കണ്ടോ? കൊരങ്ങനെ കണ്ടോ? ഏ ഇവിടെ കൊരങ്ങന്മാർ ഇഷ്ടം പോലെ ഉണ്ടോ? ഏ രണ്ടുപേരും പേരെങ്ങനെ എന്തുവാന്ന് ചോദിക്കട്ടെ. പേരെന്താ മോൻ്റെ?
അല്ല,
അലൻ. എത്രയിലാണ് പഠിക്കുന്നത്?
മൂന്നില്.
മൂന്നിലാണ് പഠിക്കുന്നത്. മോൾ എത്രയിലാണ് പഠിക്കുന്നത്?
രണ്ടില്.
ഈ പൂ എവിടുന്നായി വാങ്ങിച്ചേക്കുന്നത്, തല വെച്ചേക്കുന്നത്? വലിയ പൂവാണല്ലോ. ഓക്കെ, രണ്ടുപേരോടും ചോദിക്കട്ടെ. കൊരങ്ങനെ കണ്ടോ? കൊരങ്ങനെ എന്താ ചെയ്യുന്നത് ഇവിടെ?
ചിലപ്പോ അവിടെ വന്ന് ഞങ്ങൾ വഴക്കുണ്ടാക്കും.
വഴക്കുണ്ടാക്കുവോ? നിങ്ങളോട് ബഹളം ഉണ്ടാക്കുവോ? ഏ കൈ ഇത് പോവും, കൈ ഒടിഞ്ഞു പോവാ.
പിന്നെ അവിടുത്തെ തെങ്ങിന്റെ തേങ്ങ,
ആ അല്ലല്ലല്ല അല്ലല്ല, ഞാൻ ഇപ്പം ഇവിടെ ഇങ്ങനെ ഒന്ന് കറക്കത്തില്ല, കുറച്ച് നേരം സമയം എടുക്കും. ഏതാ പയ്യ എന്താ ഇവിടെ തെങ്ങ
അവിടുത്തെ തെങ്ങിലെ തേങ്ങ കുടി തേങ്ങ കുടിക്കും.
തേങ്ങാവെള്ളം കുടിക്കുമോ? കുരങ്ങൻ മാത്രമേ ഉള്ളോ, വേറെ എന്തെങ്കിലും ഉണ്ടോ?
മലയാളം.
മലയണ്ണാൻ. മലയണ്ണാനെ നേരി കണ്ടിട്ടുണ്ടോ? ഏ കണ്ടിട്ടുണ്ടോ? ആഹാ, വരുമല്ലേ?
ഇവിടെയൊക്കെ വരും.
കുരങ്ങനും കുരങ്ങൻ. പിന്നെ വേറെ എന്തൊക്കെ വരും ഇവിടെ?
വേറെ കേഴ വരും.
ആ, കേഴ കണ്ടിട്ടുണ്ടോ? എത്ര വലിപ്പമുണ്ട്?
ഒരു ചെറുതിനെ കണ്ടിട്ടുണ്ട്, വലുതിനെ ഈ റോഡിൽ കൂടെ ഓടി നടക്കും.
ഓ, വലുതിനെ കണ്ടിട്ടുണ്ട്. റോഡ് ഇവിടോ?
ആ, പിന്നെ മേളിലോട്ടും പോവും.
പോടാ. ആഹാ,
ഇതുവഴി കയറി കാട്ടിക്കൂടെ റോഡിൽ കൂടെ മേളിലോട്ട്.
മേലോട്ട് പോകും. എത്രലാ പഠിക്കുന്നത് ഇതൊക്കെ പറഞ്ഞാലും?
മൂന്നില്.
മൂന്നില്. മോളെത്രലാ പഠിക്കുന്നേ?
രണ്ടില്.
രണ്ടില്. പേരെങ്ങനായിരുന്നു പറഞ്ഞേ?
അലൻ.
അലൻ. മോടെ?
അനീറ്റ.
അനീറ്റ. അനീറ്റയും അലനുമാണ്. അവരുടെ കുഞ്ഞു പ്രായത്തിൽ അവർ ഈ മൃഗങ്ങളെല്ലാം കണ്ടാണ് വളരുന്നത് ശരിക്കും പറഞ്ഞാലും. ഇവിടുത്തെ കണ്ടില്ലേ പറഞ്ഞു കേട്ടോ, തെങ്ങ് കരിക്ക്, അതായത് തെങ്ങേ കയറുക, കരിക്ക കരിക്കിന് ഹോളിടുക, താഴെ ഇടുക, ഇതാണ് കാര്യം. ഒരു നേരത്തെ അന്നത്തെ കാര്യം. ഇവിടെ ഇവിടെ ഉള്ളതൊക്കെ ഇവിടെ ഉള്ളവരുടെയൊക്കെ അവസ്ഥയെന്ന് പറഞ്ഞാൽ അവരുടെ പറമ്പിൽ നിന്ന് കിട്ടുന്ന ആദായമാണ് അവർക്ക് അവരുടെ ഒരു ഉപജീവനം ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ആ ഒരു ആദായം ഇല്ലാതാക്കുന്ന ഒരു പ്രവണതയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് വന്യമൃഗങ്ങൾ വനത്തിൽ വനത്തിൽ അതുങ്ങൾക്ക് തിന്നാനായിട്ടൊന്നുമില്ല. ഫോറസ്റ്റ് സാറുമാർ മൊത്തം പുട്ടടിക്കുകയാണ്. ഏറെ പത്തനംതിട്ട റേ പല പല രീതിയിലുള്ള റെയ്ഡ് നടന്നു, തൃശ്ശൂർ, അങ്ങനെ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെ പുട്ടടിച്ച് സ്വന്തം വീട് വീർപ്പിക്കാം എന്ന് പറഞ്ഞ് നടക്കുന്ന കുറേ ഏമാന്മാരാണ് വനം വനവും വനസംരക്ഷണ സമിതി എന്നൊക്കെ പറഞ്ഞ് കിടന്ന് നടക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ നിരന്തരം വീഡിയോ ചെയ്യുന്നത് കാരണം സാറുമാർക്ക് പിടിക്കുകയില്ല. എന്തായാലും ഫേസ്ബുക്കിലൂടെ ഒരു സാറ്, വലിയൊരു സാറ്, സംസ്ഥാന നേതാവാണെന്നാണ് പറയുന്നത്, അങ്ങേര് വന്നിട്ട് തെള്ളുന്ന തെള്ളൊക്കെ കണ്ടു കഴിഞ്ഞാണല്ലോ എൻ്റെ എൻ്റെ പൊന്നെ. അതെ, ഇതിനും വേറെ നിങ്ങൾ ഇച്ചിരി ജനങ്ങൾക്ക് മൊത്തം ഇച്ചിരി വിഷം വാങ്ങിച്ചു കൊടുക്കുന്നതായിരുന്നു ഏറ്റവും നല്ലത് ഇവിടുത്തെ പൊതുജനങ്ങൾ. കാരണം ഈ കുഞ്ഞു പിള്ളേരുടെ മുന്നിൽ നിന്ന് തന്നെ ഇത് പറയേണ്ട ഒരു അവസ്ഥ വന്നതിൽ എനിക്ക് അതിലും വളരെ സങ്കടമുണ്ട്. എന്തായാലും നമുക്ക് മുന്നോട്ട് പോകാം. അതെ, ഓരോ ദിവസവും അതെ ഇവിടുത്തെ വിഷയങ്ങൾ, അതായത് മാൻ ആസ് ആനിമൽ കോൺഫ്ലിക്റ്റ്, വന്യമൃഗം അതായത് മനുഷ്യനും വന്യമൃഗങ്ങളും തമ്മിലുള്ള കോൺഫ്ലിക്റ്റുകളെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം കാട്ടു കാട്ടുതീയ് കാട്ടുതീ എന്ന് പറയുന്നത് ഇവിടെ പിന്നെ തീയിട്ടത് ഒരു മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ കാട്ടുതീയ്, അതുപോലെ ഇപ്പോൾ വന്യമൃഗങ്ങളുടെ അക്രമം, അതോടൊപ്പം ഈ രാഷ്ട്രീയ പ്രവർത്തകരുടെ രാഷ്ട്രീയം പറഞ്ഞു വരുന്നവരുടെ അവരുടെ പ്രശ്നങ്ങൾ, അങ്ങനെ ഒരു ഓരോ രീതിയിലും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു വലിയൊരു സംഭവമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ സങ്കടമുണ്ട് ഇതൊക്കെ പറയുന്നതിൽ. നമ്മളൊക്കെ ആ ചേട്ടൻ തന്നെ ലൈനിലുണ്ട്. ഓമനക്കുട്ടൻ ചേട്ടാ, ഞാൻ ഞാൻ വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്, വീഡിയോയിൽ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ അവസ്ഥയെപ്പറ്റി നിങ്ങളുടെ അവസ്ഥയെപ്പറ്റി ഒരു രണ്ട് വാക്ക് പറ.
ആ ആ
കാരണം നിങ്ങളിപ്പോൾ ഹോസ്പിറ്റലാണ്, അമ്മ പറഞ്ഞു ഹോസ്പിറ്റലാണെന്ന്.
ആ
അതെ, അപ്പം എന്താണ് ഫോറസ്റ്റിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും പറഞ്ഞവർ?
ഫോറസ്റ്റിന്റെ ഭാഗത്തുനിന്ന് അവരൊന്നും പറഞ്ഞില്ല. നമ്മൾ അവർക്ക് ചെന്നിട്ട് നമ്മൾ ഇന്ന് ഒരു പരാതി കൊടുത്തായിരുന്നു. ആ വീടിന്റെ ഫോട്ടോ സഹിതം വെച്ചിട്ടാണ് കൊടുത്തത്.
ആ
ആ വെച്ച് കൊടുത്തപ്പം ശരി, ഞങ്ങൾ വന്ന് അന്വേഷിക്കാമെന്ന് പറഞ്ഞു.
അന്വേഷിക്കാമെന്ന് പറഞ്ഞു.
ആ ആ അപ്പൊ നമ്മൾ ഇന്നലെ അപ്പം ഞാൻ വീണ്ടും വിളിച്ച് വിളിച്ചപ്പം ഓരോരുത്തർ ഡ്യൂട്ടിക്ക് പോയിരിക്കുകയാണ്.
ആ
ആ കുഴപ്പമില്ല, വൈകുന്നേരത്തേക്ക് വരാമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വൈകുന്നേരം വൈകുന്നേരം വരെ അവരെ പ്രതീക്ഷിച്ചു.
ആ ഹാ ഹാ
അപ്പൊ അവരെന്തോ ഡ്യൂട്ടിയുടെ തിരക്കിലായിരിക്കാം. പക്ഷെ ഇന്ന് രാവിലെ അവർ വന്നു.
ആ അല്ല, ഡ്യൂട്ടിയുടെ തിരക്കാണ്.
ആ
അപ്പോൾ തിരക്കെന്ന് പറയുമ്പോൾ ഫോർ റെസ്റ്റ് അല്ലേ, അവർ സുഖമായിട്ട് അവർക്ക് ഇഷ്ടം പോലെ ഷെഡുകളൊക്കെ പണിഞ്ഞിട്ടേക്കുമല്ലേ ഇവിടെ.
ആ
ഫോർ റെസ്റ്റ് റെസ്റ്റ് ആ ഭയങ്കര റെസ്റ്റാണ്.
ആ അപ്പൊ ആ
അപ്പോൾ പാവങ്ങൾക്ക് ഇവിടെ വീട് തല്ലി പൊട്ടിച്ചാലും ഒരുത്തൻ്റെ വീട്ടിൽ കടുവ കയറിയാലും ആന കയറി ചൗ അതെ ചവിട്ടി പൊട്ടിച്ചാലും സാറുമാർക്ക് വരാനൊക്കത്തില്ല. അതാണ് ഇവിടുത്തെ ഒരു പ്രവണത.
ഒക്കത്തില്ല.
അതല്ലേ ശരിയല്ലേ നമ്മൾ പറയുന്നത്?
ആ ആ ആ ശരി ശരി.
ഉള്ളതോ? ഇവിടെ ഒരു മരം മുറിച്ചാൽ മരം മുറിച്ചാൽ ഉടനെ തന്നെ സാറുമാർ അവിടെ വരും, അതിൻ്റെ അതിൻ്റെ വീതം പറ്റാൻ വേണ്ടി
മറിച്ച് നമ്മള് മറിച്ച് നമ്മുടെ ഭാഗത്തുനിന്ന് നമ്മള് ഒരു ഒരു കുരങ്ങനെ എറിയുവോ അല്ലാതെ കോഴി എറിയുവോ ചെയ്ത് അതിന്റെ കാലൊടിഞ്ഞായിരുന്നു നമ്മുടെ പേരിൽ അവർ കേസ് കൊടുക്കും, നമ്മൾ അകത്തു ആവും അകത്തു ആവും.
അകത്തുമാവും. അപ്പം നമ്മുടെ അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ഈ ഫോറസ്റ്റുകാർക്കെതിരെ ഒരു കേസ് കൊടുക്കത്തില്ലായിരുന്നോ?
ആ പോലീസ് സ്റ്റേഷൻ കൊടുത്തില്ല. എന്നോട് പോലീസ് സഹിതം പറഞ്ഞു കൊണ്ടുവന്ന് പോലീസ് ഓഫീസിൽ പരാതി കൊടുക്കെന്ന് പറഞ്ഞു.
ആ
വീടിന്റെ സൂചി വന്നിട്ട് വീടിന്റെ ഫോട്ടോ എടുത്തു.
അല്ല, പോലീസ് സ്റ്റേഷനിലും ഒരു പരാതി കൊടുക്കത്തില്ലായിരുന്നോ
ആ അത് നോക്കട്ടെ, എന്തായാലും ഞാൻ പറ്റും. ഞാനിപ്പോ പറഞ്ഞ പറയാ,
ഫോറസ്റ്റുകാർക്കെതിരെ? ഫോറസ്റ്റുകാർ അവർ അവരുടെ ഡ്യൂട്ടി അവരുടെ ഡ്യൂട്ടി അവർ ചെയ്യുന്നില്ല. അത് തന്നെയല്ല, അതുകൊണ്ടല്ലേ ഈ മൃഗങ്ങളൊക്കെ ഇങ്ങനെ കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് ഇറങ്ങി വരുന്നത്.
അപ്പൊ ഇന്നവര് വന്നില്ല, അവിടെ വന്നു.
ഇപ്പം തന്നെ നിസ്സാരം പറയാമല്ലോ, ഇപ്പം തന്നെ കേന്ദ്ര വനം മന്ത്രി കഴിഞ്ഞ ദിവസം വനം മന്ത്രി പറഞ്ഞ എന്തുവാ, ഇവിടെ മനുഷ്യൻ്റെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന മൃഗങ്ങളെ ഏറെ ആ wild life wild wild life വാർഡന് എന്ത് വേണമെങ്കിലും ചെയ്യാമെന്നുള്ളതാണ് പുള്ളി പറഞ്ഞ വീഡിയോയിലൂടെ എല്ലാ എല്ലാം പറഞ്ഞതാണ്.
ആ പുള്ളിയോടും പറഞ്ഞു. ആ ആ വെടിവെച്ച് കൊല്ലാവുന്ന ആ ആ
അതെ, അപ്പോൾ അതുപോലും കാറ്റിൽ പറത്തിക്കൊണ്ട് സാറുമാർക്ക് സാറുമാരുടെ അതെ ഒരു തരം മാടമ്പിത്തരമെന്ന് വേണേൽ പറയാം. അതെ, നിങ്ങളെപ്പോലുള്ള സാറ് ഇപ്പോൾ ചേട്ടന് ഒരുപാട് വിഷമത്തിൽ കൂടെ പോകുന്നതെന്ന് ഞാൻ അറിഞ്ഞു.
ആ
കാര്യം വളരെ സങ്കടമുണ്ട്.
ആ
അതെ, ഇപ്പം എന്തായാലും ഈ വീഡിയോ കാണുന്നവർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സഹായിക്കട്ടെ. നമ്മളെ കൊണ്ട് കഴിയുന്നത് നമ്മളും ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്തായാലും നടക്കട്ടെ. സങ്കടമുണ്ട്. ഇപ്പം എങ്ങനെയുണ്ട് ചേച്ചിക്ക്?
ആ എന്തായാലും നമുക്കതിപ്പോ എന്തായാലും നമുക്കത് വൃത്തിയാക്കാതെ കയറി കിടക്കാനും പറ്റത്തില്ലല്ലോ.
ഇപ്പം എങ്ങനെയുണ്ട് ചേച്ചിക്ക്? ആ ചേച്ചിക്ക് ഇപ്പം എങ്ങനെയുണ്ട്?
ഏതാ?
ചേച്ചിക്ക് ഇപ്പം എങ്ങനെയുണ്ട്?
ആ ആ കൊണ്ടുവന്നു, ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു, പിന്നെ കാണിച്ചു. ഡോക്ടർ വെയിറ്റ് പറഞ്ഞു. അതിപ്പോ എന്താന്ന് പറഞ്ഞാൽ ഇപ്പൊ നാലാമത്തെ കീമോ കഴിഞ്ഞു. ഏഹ് ആ കീമോ ആ കീമോ കഴിഞ്ഞു.
നാലാമത്തെ കീമോ കഴിഞ്ഞു.
അപ്പൊ അത് ഇനി രണ്ട് കീമോ കൂടെ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ആണോ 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 ആണോ
അപ്പൊ ഈ കീമോ കഴിഞ്ഞതിൻ്റെ ആയിട്ടുള്ള ബുദ്ധിമുട്ട്. അപ്പൊ അന്ന് അവിടുന്ന് ആർ സി സിന്ന് പോന്നപ്പോ അവർ പറഞ്ഞായിരുന്നു വേറെ ഹോസ്പിറ്റലിൽ കാണിച്ചില്ല അപ്പൊ വിളിച്ചു ചോദിച്ചോ പറഞ്ഞു നമ്മുടെ കോഴഞ്ചേരി ഹോസ്പിറ്റലിൽ ഇപ്പൊ ഇതിന്റെ ചികിത്സ ചെറുതായിട്ടുണ്ടല്ലോ.
ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, അറിയാം അറിയാം അറിയാം.
ആ അപ്പൊ അതുകൊണ്ട് അവിടെ ഒന്ന് കാണിയില്ലേ, അപ്പൊ എന്തെങ്കിലും അവിടെ ബുദ്ധിമുട്ടായിട്ടുണ്ടെങ്കിൽ നേരെ അത് ഇങ്ങോട്ട് തന്നെ ഇനി പോരാൻ പറഞ്ഞു.
പോരാൻ പറഞ്ഞു.
ഈ ഒരാ ഒരാഴ്ച രണ്ടും മൂന്നും പോക്കാരാ, മൂന്ന് പോക്കൊക്കെ പോകുമ്പോ വണ്ടിക്കൂലി അതിന്റെ ചെലവും.
അറിയാം അറിയാം. ഇപ്പോൾ അവസ്ഥ അമ്മ പറഞ്ഞു, അമ്മ ഇപ്പോൾ പറയുന്നത് കേട്ടു അവസ്ഥ.
ഏ ആ ആ ആ അപ്പൊ അങ്ങനെ ഒരു കാര്യത്തില്ല നമ്മ
എന്തായാലും എന്തായാലും ദൈവം എന്താ എന്തെങ്കിലും ദൈവം ചെയ്യട്ടെ.
ആ
മനസ്സ് മനസ്സുള്ള ആൾക്കാർ ഉണ്ട് നമ്മുടെ ചിറ്റാറിലും പല ഭാഗങ്ങളിലും. അപ്പോൾ എന്തായാലും നടക്കട്ടെ കാര്യങ്ങൾ.
ആ ആ
അപ്പോൾ എന്തായാലും ഉടനെ തന്നെ ഫോറസ്റ്റിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും അനുകൂലമായിട്ടുള്ള വരട്ടെ എന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്. വര വരുമോയെന്ന് തോന്നുന്നില്ല. എന്തായാലും നടക്കട്ടെ, കാണാം.
ആ അവര് ആ ആ അവര് വന്ന് കണ്ടിട്ട് ശരി, ഓക്കെ.
ഓക്കെ, ശരി ശരി ശരി. അപ്പോൾ ആ സാധുവായ മനുഷ്യൻ്റെ അവസ്ഥ ഇതാണ്. ഇവിടുത്തെ നമ്മുടെ രാഷ്ട്രീയമൊന്നും അല്ല നമ്മളിവിടെ മെയിനായിട്ട്. ഇവിടെ ജാതി മത ഭേദം എന്നില്ലാതെ ചിറ്റാറിലെ പല പല ചാരിറ്റി പ്രവർത്തനങ്ങൾക്കും എല്ലാവരും കൂടെ ഒറ്റക്കെട്ടായിട്ടാണ് നിന്നത്. ഹിന്ദു എന്നില്ല, ക്രിസ്ത്യൻ എന്നില്ല, മുസ്ലിം എന്നില്ല, എല്ലാവരും കൂടെ ചേർന്നാണ് നിന്നിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ എൺപത്താറ് മുസ്ലിം പള്ളിയോട് ചേർന്ന ഒരു ചേച്ചി എന്നെ, ഒരക്ക എന്നെ വിളിച്ച് പറഞ്ഞു, പുള്ളിക്കാരൻ്റെ അത് ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്, അല്ല കിഡ്നി ട്രബിൾ. അപ്പോൾ അങ്ങനെ ഒരുപാട് ഒരുപാട് പേര് ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട് നമ്മുടെ നാട്ടിൽ. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ക്യാൻസറിൻ്റെ ഇഷ്യൂസ്, അങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെയുള്ള ഓരോരോ വിഷയങ്ങളൂടെ വരുമ്പോൾ ശരിക്കും വിഷമിക്കുകയാണ്. ഞാൻ ഈ ഫോറസ്റ്റുകാരെ എല്ലാവരെയും അടച്ചാക്ഷേപിക്കുന്നില്ല. ചില ഫോറസ്റ്റുകാരെ, ചില ആൾക്കാർ മാത്രമാണ് ഇതിന് ഉത്തരവാദിത്തം പറയേണ്ടത്. കാരണം അവർ പറയേണ്ടത് അവർ പറയാത്തത് കൊണ്ടാണ് ഞങ്ങളെപ്പോലുള്ളവർ ഇറങ്ങി വന്നിങ്ങനെ ഉള്ളത് മുഖത്ത് നോക്കി പറയുന്നത്. അപ്പോൾ എന്തായാലും കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran. പൊക്കോട്ടെ, വെച്ചോട്ടെ. ഏ ഭയങ്കര വിഷമമാണ്, അപ്പോൾ സങ്കടമുണ്ട്. ഏ കഴിച്ചോ രാവിലെ എന്തെങ്കിലും? ഏ ഹാപ്പിയല്ലേ? പൊക്കോട്ടെ. ഏ ഓക്കെ.